Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. വേറൊന്നുമല്ല, നമ്മൾ ഇതേപോലെ പുതിയ ചൂലൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ച് വാരുമ്പം നമ്മുടെ വീടിനകത്ത് ഇതേപോലെ പൊടികൾ നിറഞ്ഞു നിൽക്കും. എത്ര അടിച്ച് വാരി ക്ലീൻ ആക്കിയാലും പിന്നെയും പിന്നെയും പൊടി വീണോണ്ടിരിക്കും. അപ്പോൾ ആ ചൂലിലെ പൊടി തന്നെയാണ് വീണോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചൂലൊന്ന് ചെറുങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ടൊന്ന് ചീകി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചീകുമ്പോൾ ആ ചീപ്പിലെ പൊടി ഒരു പരിധി വരെ നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ നമ്മളിപ്പോൾ ചീകിയപ്പോൾ ഇത്രയും പൊടി ഈ ചൂലിനകത്തുനിന്ന് വീണിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ചൂലിലേക്ക് ഇതേപോലെ ഒരു സ്ക്രബ്ബർ എടുക്കുക, എന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരല്പം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ തടവി കൊടുക്കുക. എന്നിട്ട് ഈ ചൂലിൻ്റെ ഇടയിലൊക്കെ നമ്മളിതാ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണ എടുക്കാൻ പാടില്ല, ഒരല്പം എണ്ണ നമ്മൾ ഈ സ്പോഞ്ചിലേക്ക് ആക്കിയിട്ട് ഈ ചൂലിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ ചൂലിൻ്റെ എല്ലാ ഭാഗത്തേക്കും എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരുപാടൊന്നുമില്ല, നമ്മളൊരു അല്പം എണ്ണ എടുത്തിട്ടാണ് ഈ ചൂലിൽ തേച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അഥവാ നിങ്ങൾക്ക് അടിച്ച് വരുമ്പോൾ തറയിൽ എണ്ണയാവുമെന്ന് പേടിയുണ്ടെങ്കിൽ ഒരു അല്പം പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുറത്ത് കൊണ്ടുപോയി ഒന്ന് തട്ടിക്കളയുക. പിന്നീട് നമ്മൾ അടിച്ച് വാരുമ്പോൾ തറയിൽ എണ്ണയാവുമെന്നൊരു പേടി വേണ്ട. അത് മാത്രമല്ല, ഈ ചൂലിലെ പൊടി നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അടിച്ച് വാരുമ്പം നമ്മുടെ വീടിനകത്ത് ഈ ചൂലിലെ പൊടി ഒരിക്കലും വീഴില്ല കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ചൂലിൽ എണ്ണ തേച്ചതായതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ കയ്യിൽ മൊത്തം എണ്ണയാവുന്ന ഒരു പേടിയും വേണ്ട. ഞാൻ ഇപ്പോൾ ഇത് കണ്ടോ, ഞാൻ ചൂലിൽ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഒരു തുള്ളി എണ്ണ എൻ്റെ കയ്യിലാവുന്നില്ല. കാരണം നമ്മൾ ഒരു അല്പം എണ്ണ നമ്മൾ ഈ സ്പോഞ്ചിലാക്കിയിട്ട് നമ്മൾ ഈ ചൂലിൽ തേച്ച് കൊടുത്തിട്ടുള്ളൂ. അതിന് പുറമെ നമ്മൾ ഒരു അല്പം പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കയ്യിൽ എണ്ണയൊന്നും ആവില്ല, തറയിലും എണ്ണയാവില്ല. അതോർത്ത് ആരും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചീപ്പ് കൊണ്ട് ചീകിയാലും ഒരു പരിധി വരെ ഈ ചൂലിലെ പൊടിയൊക്കെ പോകുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് പൂർണ്ണമായിട്ടും കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.